പവിത്രത്തിന്റെ നെക്സ്റ്റ് വീക്കെൻഡ് പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രമിൻ വേദയുടെ കൈ പിടിച്ച് വലിക്കുന്നുണ്ട്. കാല് വഴുതി വിക്രത്തിന്റെ മുഖത്തേക്ക് തന്നെ നമ്മുടെ വേദ വീഴുന്നുണ്ട്. അപ്പോൾ വേദ സോറി പറയുമ്പോൾ വിക്രം ഓ it's okay എന്ന് പറയും. അത് ശരി ഓക്കേന്നോ, അപ്പം നിങ്ങൾക്ക് ഇത് സമ്മതമായിരുന്നല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ വിക്രം പെട്ടെന്ന് വേദന ഒരു ക്ലാസ് എടുത്ത് എറിയുന്നുണ്ട്. വേദ അത് പെട്ടെന്ന് തിരി മാറുന്നത് കൊണ്ട് നമ്മുടെ നന്ദിനിയുടെ നെറുകയിൽ തന്നെ അത് വന്ന് കൊള്ളുന്നുണ്ട്. വേദയ്ക്ക് അതൊരുപാട് ഇഷ്ടമാവുന്നുണ്ട്. വേദ ഇങ്ങനെ പറയുന്ന വിക്രമിനായിട്ട് വഴക്കുണ്ടാക്കുന്നതൊക്കെ വേദയ്ക്ക് വലിയ ഇഷ്ടമാണെന്ന്. പിന്നീട് ഒരുപാട് പാത്രങ്ങളിലൊക്കെ വിക്രമിനെ കൊണ്ട് വേദ വെള്ളം കോരിപ്പിക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ അടുക്കളയിലെ പണികളൊക്കെ കുറേശ്ശെ കുറേശ്ശൊക്കെ ചെയ്യിപ്പിക്കുന്ന ഒരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. പിന്നെ ഒരു ദിവസം രാത്രി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കലെ കറണ്ട് പോകുന്നുണ്ട്, ഷോർട്ട് കട്ട്. പക്ഷേ അത് ശരിക്കും ശത്രുക്കൾ ചെയ്തൊരു പണിയായിരുന്നു. എന്തായാലും വേദ ടോർച്ചിന്റെ ലൈറ്റിലൊക്കെ മുറിയിലേക്ക് വരുന്ന കണ്ടപ്പോൾ വിക്രമിന് ഭയങ്കര നല്ലൊരു സ്നേഹം, സൗന്ദര്യത്തിൽ ഇങ്ങനെ മയങ്ങി നിൽക്കുന്ന ഒരു ഭാഗമൊക്കെ കാണിക്കുന്നുണ്ട്. നല്ല സുന്ദരിയായിട്ടുണ്ട് വേദ. പിന്നീട് വേദ പായം തലണയൊക്കെ ആയിട്ട് വിക്രമിന്റെ മുറിയിലേക്ക് വരുമ്പോൾ വിക്രം ആട്ടി ഓടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ വേദ ചുണ്ടത്ത് വിരൽ വെച്ചിട്ട് മിണ്ടരുതെന്ന് പറയും. പിന്നെ വിക്രം പേടിച്ചിട്ട് മിണ്ടില്ല. അങ്ങനെ ആ വാശി ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും താഴെ കിടന്ന് അങ്ങനെ വേദ ഉറങ്ങി കഴിഞ്ഞപ്പോൾ വിക്രം വേദയുടെ അടുത്തേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അതെന്തിനാണെന്ന് അറിയില്ല. പക്ഷെ ഒരു പക്ഷേ ചുംബിക്കുക അങ്ങനെയൊന്നും ചെയ്യാൻ വഴിയില്ല. എന്നാലും നമുക്ക് തോന്നും ചുംബിക്കാൻ വേണ്ടി വരുന്നതാണെന്ന്. ഉറങ്ങിയോന്നറിയാൻ വേണ്ടി വന്നതായിരുന്നു. എന്തായാലും വിക്രം കിടന്നുറങ്ങുന്ന സമയത്ത് അഭിലാഷ് ആ മുറിയിലേക്ക് കയറി വന്ന് വിക്രമിനെ കുത്താൻ നോക്കുന്നുണ്ട്. വേദ അവിടെ ഉണ്ടായത് കൊണ്ട് ശരിക്കും നമ്മുടെ വിക്രം രക്ഷപ്പെടുന്നുണ്ട്. എന്നാലും കത്തി കൊണ്ട് ഒരു പോറൽ നമ്മുടെ വിക്രമിന്റെ കൈമേലേക്ക് കിട്ടുന്നുണ്ട്.